കേട്ടാൽ കഴിഞ്ഞ 9 കൊല്ലമായി നിങ്ങൾ കാണിക്കുന്ന ഒരു പ്രത്യേക ഒരു വികാരമുണ്ട്.
RSSന്റെ വീട്ടിൽ പോയി ഒളിസേവ ചെയ്ത വർഗീയവാദിയാണ് പിണറായി വിജയൻ.
അതൊക്കെ രേവന്ത് റെഡ്ഡിനെയല്ലേ പോസ്റ്റ് ചെയ്തത്?
മറുപടി പറഞ്ഞാ പോരെ?
അതൊന്ന് പറ.
ഞാൻ ചോദ്യത്തിന് മറുപടി പറഞ്ഞാ പോരെ? അരുൺകുമാർ എന്നോട് ഞാൻ എന്ത് പറയണമെന്ന് അരുൺകുമാർ തീരുമാനിക്കണ്ട.
എന്താണ് പ്രശ്നം? 2021 ശേഷം ഈ ഇന്ത്യയിൽ congress ഭരിച്ച എല്ലാ സംസ്ഥാനങ്ങളിലും ഈ പദ്ധതി നടപ്പാക്കി, ആ പദ്ധതിയുടെ ഗുണഫലങ്ങളുമായി മുന്നോട്ട് പോയി, വിഹിതം മേടിച്ചു, എല്ലാം മുന്നോട്ട് പോയപ്പോ ഈ നാട്ടിൽ നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് ബഹുമാനപ്പെട്ട congress ഇന്റെ പ്രതിനിധി രാജു പി നായർക്ക് ബോധ്യമില്ലേ?
താൻ എന്താ ഉദ്ദേശിക്കണേ?
മണ്ണാങ്കട്ട.
എന്താണ് ഈ വാളയാർ ചെക്ക് പോസ്റ്റിന് അപ്പുറത്തേക്ക് നിങ്ങൾക്കൊരു നയം, ഇവിടെ നിങ്ങൾക്ക് പ്രത്യേക നയം, ഇവിടെ നിങ്ങൾ എതിർക്കാൻ വേണ്ടി എന്തെല്ലാം നുണപ്രചരണങ്ങളാണ് നടത്തുന്നത്? നിങ്ങളുടെ ഈ അഴകുഴമ്പൻ നയവും ഈ കേരളം എന്ന് കാണിക്കുമ്പോഴുള്ള അവഗണനയും കേരളത്തിനൊന്നും കിട്ടരുതെന്നുള്ള മനോഭാവവുമെല്ലാം ജനങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് നിങ്ങൾ ഈ ആജീവനാന്ത പ്രതിപക്ഷമായിട്ട് കേരളത്തിൽ തുടരുന്നത്.
ഒരരപ്പിരിയാണേ.
കണ്ടപ്പോഴേ തോന്നി.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും CPIയുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറി സഖാവ് സംസ്ഥാന സെക്രട്ടറിയും ഈ വിഷയത്തിൽ കാണിച്ചൊരു പക്വതയുണ്ട്.
ബിനോയ് വിശ്വം,
ആ പക്വത എന്താ? പത്രക്കാർ തിരിച്ചും മറച്ചും തിരിച്ചും മറച്ചും ചോദിച്ചിട്ടും ഞങ്ങളുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു, പക്ഷേ അതിന്റെ ചർച്ചകൾ തുടരും, അതുകൊണ്ട് മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞൊരു പക്വതയുണ്ട്.
തെണ്ടി എന്റെ അച്ഛൻ.
ആ പക്വത ഒരു പരിധിയെങ്കിലും സൂക്ഷിക്കാൻ CPM-ന്റെ ഒഫീഷ്യൽ സ്പോക്മാനായിട്ട് വരുന്നയാളും CPIയുടെ ഒഫീഷ്യൽ സ്പോക്മാനായിട്ട് വരുന്നയാളും ചർച്ചയിൽ ഒരു മിതത്വം പാലിക്കേണ്ടതുണ്ട്.
എന്റെ മുമ്പിൽ നിങ്ങളൊരു നാടകം കളിക്കണ്ട. I know everything.
അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, LDFന്റെ ഘടകകക്ഷികൾ വീണ്ടും കൂടിയിരിക്കും, വിഷയങ്ങൾ ചർച്ച ചെയ്യും, എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പരിഹരിക്കും.
ഞാൻ പൊതുസമൂഹത്തിൽ നിന്ന് ചോദിക്കുകയാണ്, MA baby എന്ന CPM general സെക്രട്ടറിയെയും ഇരുട്ടിൽ നിർത്തിയില്ലേ? അദ്ദേഹം പൊതുസമൂഹത്തോടല്ലേ പറഞ്ഞത് ഞങ്ങൾ മുന്നണിയിൽ ചർച്ച ചെയ്തിട്ടേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കൂ എന്ന്?
അത് തമാശ.
MA baby മുന്നണിയിൽ ചർച്ച ചെയ്തിട്ടേ ഞങ്ങൾ ഈ കാര്യം തീരുമാനിക്കൂ എന്ന് പറഞ്ഞതിന് മുമ്പ് തന്നെ ഈ കാര്യത്തിൽ ധാരണാപത്രം ഒപ്പിട്ടിരുന്നു. ധാരണാപത്രം ഒപ്പിട്ടിരുന്നു എന്നുള്ളത് അറിയാതെയാണ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സമൂഹത്തോട് പറഞ്ഞത് ഞങ്ങൾ CPIയുമായും കൂടി ചർച്ച ചെയ്യും, LDFൽ ചർച്ച ചെയ്തിട്ട് എന്ത് വേണമെന്ന് തീരുമാനിക്കും എന്ന്. എന്തുകൊണ്ടാണ് സ്വന്തം ജനറൽ സെക്രട്ടറിക്ക് പോലും ഇക്കാര്യം അറിയാതിരുന്നത്? അദ്ദേഹം എന്തുകൊണ്ടാണ് അപമാനിതനാവുന്ന സാഹചര്യം ഉണ്ടായത്?
പിന്നെ ചൂടാണ്ട്.
അത് ഞാൻ പറഞ്ഞല്ലോ, CPIയുടെ നേതാക്കന്മാരോ മറ്റേതെങ്കിലും ഘടകകക്ഷികളുടെ നേതാക്കന്മാരോ നടത്തിയ പ്രസ്താവനയ്ക്ക് ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് മറുപടി കൊടുക്കാൻ ഞാൻ തയ്യാറല്ല.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
മറുപടി ഇല്ലാത്തത് കൊണ്ടോ എന്റെ കയ്യിൽ ആയുധം ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല, ഞാൻ മറുപടി പറയാൻ തയ്യാറല്ല. ഇവിടെ ഈ വിഷയം ഗൗരവമായി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. ചർച്ച ചെയ്യേണ്ട ഫ്ലോറുകളിലെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്.
വിരലെടുത്തിട്ട് മൂട്ടി തിരിക്കിട്ട് അപ്പുറത്തെ പോയിരിക്കണം.
അവസാനം നമ്മൾ ശരിയായ തീരുമാനമെടുത്ത് പോകാൻ കാരണം എന്താ? കേരളത്തെ തകർക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ പൊതുമേഖലയെ തകർക്കണം, കേരളത്തിന്റെ സാമൂഹ്യക്ഷേമ പദ്ധതികളെ തകർക്കണം, കേരളത്തിന്റെ വികസന അജണ്ട.
ശരി, എന്നാ പിന്നെ നേരത്തെ നേരത്തെ തീരുമാനം എടുത്താൽ പോരായിരുന്നു.
ഇതാണ് ശരിയായ തീരുമാനമെങ്കിൽ ശരിയായ തീരുമാനം എടുക്കാൻ 3 വർഷം വൈകിയത് എന്തിനാ? 2022 തന്നെ ഈ ശരിയായ തീരുമാനം എടുക്കാമായിരുന്നല്ലോ. NHM സംബന്ധിച്ച്, ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ സംബന്ധിച്ച്
അതാണ് പറഞ്ഞ സൂക്ഷ്മമായി പരിശോധിച്ചു, പഠിക്കേണ്ടത് പഠിച്ചു.
ഉളുപ്പുണ്ടോ?
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പഠിക്കേണ്ടത് പഠിച്ചു, മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി.
3 കൊല്ലം എടുത്ത് പഠിച്ചു. എല്ലാ കാര്യത്തിലും ശരിയായ തീരുമാനം അപ്പൊ തന്നെ എടുക്കാമായിരുന്നല്ലോ.
നമ്മളെല്ലാം എല്ലാ കാര്യങ്ങളിലും പൂർണ്ണവാന്മാരല്ലല്ലോ, ഓരോ വിഷയവും നമ്മൾ പഠിക്കുകയല്ലേ.
പിന്നെ ഇത്രയും സമയം വേസ്റ്റ് ചെയ്തത് എന്തിനാ? 5 വർഷത്തെ പദ്ധതിയാണ് pmshri. അതിന്റെ അവസാന വർഷമാവുന്നത് വരെ കാത്തിരിക്കണമായിരുന്നു.
അല്ല, അതാ
ഓരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കോളൂ.
ഒരു രീതിയിലും ഈ 3 വർഷം വൈകി എന്നതുകൊണ്ട് കേരളത്തിന് നഷ്ടമുണ്ടായില്ല. 60% കേന്ദ്രം കൊടുക്കേണ്ട പണം കൂടി ഈ സംസ്ഥാന ഗവൺമെന്റ് എടുത്തു കൊടുത്തു.
നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നത്?
1158 രൂപ നമുക്ക് കിട്ടാനുള്ളത് പിടിച്ചു വച്ചു എന്ന് നമ്മൾ പറയുമ്പോഴും അത് കേന്ദ്രം തരാത്തത് കേരളം എടുത്തു മുടക്കി. നമ്മുടെ 1 ലക്ഷത്തിലധികം വരുന്ന ഭിന്നശേഷി കുട്ടികൾക്കുള്ള ഉപകരണം, തെറാപ്പി,
എങ്ങനെ?
അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾ 5.5 ലക്ഷം, അവരുടെ കൃത്യമായിട്ടുള്ള പഠനമുറി, മറ്റ് സഹായം, അതുപോലെ യൂണിഫോം, പാഠപുസ്തകം, ഇതൊക്കെ നമ്മൾ കൊടുത്തു.
ശരി ശരി
പക്ഷെ നമുക്ക് കൃത്യമായി 60% കേന്ദ്രം തന്നം, അതവർ തന്നില്ല.
വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കറിയില്ല.
ശരി
എന്നിരുന്നാലും ഒരു മുടക്കവും ഇവിടെ വന്നില്ല. അതുകൊണ്ട് ഈ 3 വർഷം വൈകി എന്നതുകൊണ്ട് അത് കുട്ടികളെ ബാധിച്ചിട്ടേ ഇല്ല.
ശരി
അതാണ് സത്യം.
ശരി
കക്കാൻ മാത്രമല്ല നിക്കാനും പഠിച്ചവനാ നീ.
CPMന്റെ വെബ്സൈറ്റിലെ NEPക്കെതിരെയുള്ള ആദ്യത്തെ പാരഗ്രാഫ് പറയാം.
നിങ്ങൾ ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്ത് നിങ്ങൾ എതിർത്തോ?
This ideological drive seeks compliance of our children by promoting irrationality in thought and action in place of rationality and unscientific thinking other than nurturing and strengthening scientific temper amongst our children.
ആദ്യം ഒപ്പിട്ടില്ലേ?
ഇത് ഈ ആർട്ടിക്കിളെങ്കിലും ആ വെബ്സൈറ്റിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് നിങ്ങൾക്ക് സംസാരിച്ചൂടെ?
ഇത് ഞങ്ങൾ നോക്കിക്കോളാം.
നിങ്ങളുടെ പാർട്ടിക്കകത്തല്ലേ അരുൺകുമാർ ഇവിടെ നിന്ന് പറയുന്നു, പലതരത്തിലാണ് പറഞ്ഞത്.
നിങ്ങളുടെ ഈ 5 സംസ്ഥാനം അതാ ചോദിച്ചത്.
ഞാൻ പറയട്ടെ, അല്ല അങ്ങ് സംസാരിച്ചപ്പോ ഞാൻ മിണ്ടായിരുന്നല്ലോ,
ഇടയ്ക്കേറി സംസാരിക്കരുത്.
അങ്ങ് പറയുന്നു NEPക്ക് വലിയ പ്രശ്നമുണ്ട്. ശിവൻകുട്ടിയുടെ അഭിപ്രായം ഇതാണോ? അരുൺകുമാർ പറയേണ്ടത് ശിവൻകുട്ടിക്കാണ് മറുപടി പറയേണ്ടത്. NEPക്ക് എന്താ കുഴപ്പം എന്നുള്ള ശിവൻകുട്ടിയുടെ ചോദ്യത്തിന് അരുൺകുമാറിന് മറുപടി പറയാൻ കഴിയുമോ? എന്തിനായിരുന്നു ഈ ഒളിച്ചു കളി? എന്തിനായിരുന്നു ആ പാവം MA baby സത്യം പറഞ്ഞ സഹതാപം തോന്നി. എന്റെ നിസ്സഹായത കണ്ടില്ലേ, എന്റെ നിസ്സഹായതയാണ് ഈ നിൽക്കുന്നത് എന്ന് അദ്ദേഹം തമാശയും കാര്യവുമായിട്ട് അദ്ദേഹം പറഞ്ഞ സങ്കടം തോന്നി.
നാറ്റിക്കരുത്.
പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പോലും അറിയാതെ പത്രത്തിൽ നിന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യാണ്. എന്തിനായിരുന്നു ഈ തെറ്റിദ്ധരിപ്പിക്കൽ? എന്തിനായിരുന്നു ഈ ഒളിച്ചുകളി? CPI ഉൾപ്പെടെ ഇതിനകത്ത് യാതൊരു വിധത്തിലും അംഗീകരിക്കില്ല എന്ന് പറയുമ്പോഴും നിങ്ങൾക്ക് എന്തുകൊണ്ട് CPIയോട് പറയാൻ പറ്റില്ല? ഒപ്പിട്ട് പോയി, ഒക്ടോബർ 16-ന് ഒപ്പിട്ടതാണ്, നിങ്ങൾ ഇപ്പോൾ ഒപ്പിട്ടിട്ടില്ല എന്ന് പറയുന്നതല്ല.
ആ രാജസ്ഥാനിലെ ഛത്തീസ്ഗഡിലെയും തെലുങ്കാനയിലെയും കാര്യം ഒന്ന് പറയാമോ?
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്?
നിങ്ങൾ രാജസ്ഥാനിലും കർണാടകയിലൊക്കെ നിൽക്കട്ടെ, അതൊക്കെ നമ്മൾ കുറെ സംസാരിച്ചല്ലോ.
അല്ല, നിങ്ങൾ തന്നെ ഒപ്പിട്ടല്ലേ തെലുങ്കാനയില്?
ഇപ്പൊ CPI ഞാൻ ചോദ്യത്തിന് മറുപടി പറഞ്ഞാ പോരെ?
രേവന്ത് റെഡ്ഡി തന്നെയല്ലേ പോസ്റ്റ് ചെയ്തത്? അതൊന്ന് പറ.
ഞാൻ ചോദ്യത്തിന് മറുപടി പറഞ്ഞാ പോരെ? അരുൺകുമാർ എന്നോട് ഞാൻ എന്ത് പറയണമെന്ന് അരുൺകുമാർ തീരുമാനിക്കണ്ട.
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
നോക്കൂ, ഇവിടെ എന്താ പ്രശ്നം? CPI അരുൺകുമാർ, നിങ്ങൾ ഉത്തരവില്ലാതെ വരുമ്പോ നിങ്ങൾ പരാജയപ്പെടുമ്പോ ഇത്തരത്തിൽ
കമ്പിളിപ്പതപ്പ കമ്പിളിപ്പതപ്പെന്ന് പറഞ്ഞാൽ മതി. ആങ്കർ ആ ചോദ്യം നിങ്ങളോട് ചോദിച്ചത്, എന്തുകൊണ്ട് എതിർക്കുന്നു congress?
ശരി
തുടങ്ങരുത്, ഇത്തരം തുടങ്ങരുത്.
ഒരുമാതിരി മറ്റേ പണി കാണിച്ചോണ്ടല്ലോ.
പറയും.
CPIയുടെ മറുപടിക്ക് മറുപടി ചാനൽ ചർച്ചയിൽ മറുപടി കുറയാത്തത് നന്നായി. കാരണം പകരം ഇവർ തെരുവിലിട്ടിട്ട് മുട്ടുകാലിനായി ഇടിക്കുന്നത് CPI. പാവം CPI കൊണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടക്കാണ് ഇതോട് നടക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, CPI ഇത്രയും കാലം ഈ പിണറായിസത്തിന് മുന്നിൽ നിന്ന് നിവർന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരഭിപ്രായം പറയാമോ? ഒരഭിപ്രായം ഇപ്പോഴും പറയുന്നത് എന്താ? ഇപ്പോഴും പറയുന്നത് ഇപ്പോഴും കൃത്യമായ തീരുമാനമെടുക്കാൻ പറ്റിയില്ല.
എന്ത് ചെയ്യാനാടാ, ഇങ്ങനൊരു ദുരന്തനായി പോയി.
ADGPയുടെ മാറ്റി RSSന്റെ നേതാവിനെ കണ്ട വിഷയത്തിൽ ഇല്ലേ, എന്തായിരുന്നു ഇവരുടെ നിലപാട്? അവസാനം എന്ത് സംഭവിച്ചു? എല്ലാ കാര്യത്തിലും പിണറായിയോട് സന്ധി ചെയ്യുന്ന സമീപനമാണ്. ഈ പാർട്ടിയുടെ ഈ മന്ത്രിസഭയുടെ കോട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടു.
ശരി,
എന്ത് ഗവൺമെന്റ് എന്നാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ചോദിച്ചത്. ഈ ഗവൺമെന്റിന്റെ കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടു.
വളരെ കറക്റ്റ്. പാർട്ടിക്ക് അടിത്തറയില്ല.
10 വർഷം മുമ്പത്തെ അഭിലാഷ് നമ്മൾ തമ്മിലുള്ള ചർച്ചയിലാണെങ്കിൽ, അല്ലെങ്കിൽ അന്നത്തെ കേരള രാഷ്ട്രീയത്തിലാണെങ്കിൽ കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ട ഒരു സർക്കാരിന് തുടരാൻ അവകാശമില്ല എന്നുള്ളതായിരിക്കും ഹെഡ്ലൈൻ.
വല്ലതും പറ്റിയാ?
ആ കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ട ഗവൺമെന്റിന് നമ്മുടെ രാഷ്ട്രീയ മര്യാദകൾ വെച്ച്, രാഷ്ട്രീയ പ്രസിഡൻസ് വെച്ച് തുടരാൻ അർഹതയുണ്ടോ?
ശരി
മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയുന്നതിന് തുല്യല്ലേ അത്? അപ്പൊ അത്ര വലിയ പ്രതിസന്ധി ഒളിച്ചു കടത്തിയത് എന്തിനാണ്? ആ ഒളിച്ചു കടത്തിയത് RSSന്റെ മുന്നിലുള്ള രാഷ്ട്രീയമായ കീഴടങ്ങലാണ്. മക്കളുടെയും തന്റെയും പേരുള്ള കേസ് തീർക്കുന്നതിന് വേണ്ടി RSSന്റെ മുന്നിൽ നടത്തിയ കീഴടങ്ങലാണ്.
എന്നാലും ഈ 5 സംസ്ഥാനത്തിലേക്ക് കടക്കില്ല.
ആ കീഴടങ്ങലിന്റെ പരമ്പരയാണ് പിണറായി വിജയന്റെ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ.
congress ഭരിച്ച 5 സംസ്ഥാനത്തിലേക്ക് കടക്കൂല. അല്ല, എന്ത് ചോദിച്ചാലും ഗുജറാത്തിൽ, രാജസ്ഥാനിലേക്ക് കടക്കില്ല, ഛത്തീസ്ഗഡിലേക്ക് കടക്കില്ല, തെലങ്കാനയിലേക്ക് കടക്കില്ല, അതുപോലെ കർണാടകത്തിലേക്ക് കടക്കില്ല.
ഈ കീഴടങ്ങലിന്റെ കഥയാണ്, മനസ്സിലായില്ലേ?
അവിടെയൊക്കെ congress ഇന് എന്തു ആകാം.
ഒരു മാറ്റവും ഇല്ലല്ലോ.
പക്ഷേ ഞങ്ങൾ ആ കേരളത്തിൽ മാത്രമേ ഞങ്ങൾ നിൽക്കൂ.
കർണാടകയും തെലങ്കാനയും ഒപ്പിടുന്നത് BJP ഗവൺമെന്റാണ്.
മിസ്റ്റർ രാജു പി നായർ, congress ഒരു അഖിലേന്ത്യാ പാർട്ടിയാണ്.
കർണാടകയും ഗവൺമെന്റിലൊക്കെ ഒപ്പിടുന്ന BJP government. പിന്നെ അരുൺകുമാറെ ഒറ്റ വാക്ക് മറുപടി പറയാം.
congress കേരളത്തിൽ മാത്രമുള്ള പാർട്ടിയല്ല. ഈ മറ്റ് 5 സംസ്ഥാനങ്ങളിലും
അരുൺകുമാറെ ഒറ്റ വാക്ക് മറുപടി പറയാം.
ശരി
നിങ്ങൾ ആനുകൂല്യം മേടിച്ചു, നിങ്ങൾ പദ്ധതി നടപ്പാക്കി, എന്നിട്ട് ആ സംസ്ഥാനങ്ങളെ കാര്യം പറയാൻ സമയമില്ല എന്ന്.
കർണാടക ഇനി ഏത് congress ഗവൺമെന്റ് ആണെങ്കിലും, ഏത് congress ഗവൺമെന്റ് ആണെങ്കിലും ഒളിസേവ നടത്തിയല്ല തീരുമാനമുണ്ടാക്കിയത്.
എത്ര വേണമെങ്കിലും സമയമെടുക്ക്, ഒരു മിനിറ്റ് പറ. നിങ്ങൾ എന്തുകൊണ്ട് തെലങ്കാന, എന്തുകൊണ്ട് ഛത്തീസ്ഗഡ്, എന്തുകൊണ്ട് ഹരിയാന, എന്തുകൊണ്ട് രാജസ്ഥാൻ?
ഒളിസേവ നടത്തിയല്ല പിണറായി വിജയൻ ഒളിസേവ നടത്തിയാണ് ഈ നാടിൽ അടിച്ചേൽപ്പിക്കുന്നത്. ഞങ്ങൾ ഒളിസേവ നടത്തിയിട്ടില്ല.
ഒരക്ഷരം പറയൂ, അത് കേൾക്കാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
മന്ത്രിസഭ ചർച്ച ചെയ്ത് മന്ത്രിസഭയുടെ തീരുമാനം
ഇങ്ങനെ ഈ
ശരി ശരി
നടത്തിയിട്ടുണ്ട്.
കേരളത്തെ മാത്രം തകർക്കുന്ന നയങ്ങളുമായിട്ട് നിങ്ങൾ ഇറങ്ങിത്തിരിക്കല്ലേ എല്ലാ ഘട്ടത്തിലും.
ഇവിടെ മന്ത്രിസഭ മാറ്റിവെക്കാൻ തീരുമാനിച്ച വിഷയം പോലും ഏറ്റെടുത്ത് RSSന്റെ വീട്ടിൽ പോയി ഒളിസേവ ചെയ്ത വർഗീയവാദിയാണ് പിണറായി വിജയൻ.
കേരളമെന്ന് കേട്ടാൽ കഴിഞ്ഞ 9 കൊല്ലമായി നിങ്ങൾ കാണിക്കുന്ന ഒരു പ്രത്യേക ഒരു വികാരമുണ്ട്. അതൊക്കെ
കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ആ വർഗീയവാദി കേരളത്തിന്റെ മതേതരത്തെ കൊലപാതകം ചെയ്ത ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ്.
തിരിച്ചറിയും ജനം, തിരിച്ചറിയും. ഞങ്ങളത് പരിഹരിച്ചോളാം. CPIയും CPM എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങളൊരു മേശയ്ക്ക് ചുറ്റും ഞങ്ങൾ പരിഹരിച്ചോളാം.
മനസ്സിലായില്ലേ? ഒളിസേവ നിർത്ത് അരുൺകുമാറെ,
മുന്നണി മര്യാദയൊന്നും നിങ്ങളിൽ നിന്ന് പഠിക്കണ്ട,
ശരി ശരി ശരി.
ഒളിസേവ നിർത്താൻ പറ, ഒളിസേവ നിർത്താൻ പറ.
മുന്നണി മര്യാദയൊന്നും നിങ്ങളിൽ നിന്ന് പഠിക്കണ്ട.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.